നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമ്മർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അവലാണ്. മട്ട അവലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നല്ല തിന്നായിട്ടുള്ള അവലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റായി കിട്ടും. നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലവണ്ണം റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് എടുക്കുന്നത് 4 ചെറുപഴമാണ്. ഇതൊന്ന് തൊലിയൊക്കെ പൊളിച്ചു കൊണ്ടുവരാം. 4 പഴവും തൊലി പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു വിസ്ക് ഉപയോഗിച്ച് ഞാനൊന്ന് ഉടച്ചെടുക്കാൻ പോവുകയാണ്. പൊട്ടറ്റോ മാഷർ ആയാലും മതി. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഉടഞ്ഞു കിട്ടിയാൽ മതി. മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. അത് ചേർത്താണ് ഉണ്ടാക്കുന്നതിലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അര കപ്പിൽ താഴെയുള്ള ഒരു പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് കാൽ കപ്പിൻ്റെ അളവാണ്. ആ കാൽ കപ്പിന് ഒരു കപ്പും പിന്നെ കുറച്ചും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതാണ് അര കപ്പിൽ താഴെ പഞ്ചസാര എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക മാത്രമായിട്ടല്ല അത് പൊടിച്ചിരിക്കുന്നത്. ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാനായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴേക്കും കുറച്ച് പഞ്ചസാരയുടെ കൂടെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നതെങ്കിൽ നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ ബൂസ്റ്റാണ്. ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 4 ടേബിൾ സ്പൂൺ കസ്കസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കാൽ കപ്പ് കപ്പലണ്ടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നല്ലവണ്ണം തണുപ്പിച്ചെടുത്ത പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം തണുപ്പിച്ചെടുത്ത പാല് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പാലെടുത്തപ്പോൾ കുറച്ചൊന്ന് തുളുമ്പി ഇതിനകത്തേക്ക് ആദ്യം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം കൂടെ 1.25 കപ്പ് പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വേറെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പശുവിൻ പാലല്ല യൂസ് ചെയ്തിരിക്കുന്നത്, നമ്മൾ ബദാം മിൽക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബദാം മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ബദാം മിൽക്കും കൂടെ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുമ്പോഴേക്കും ഇത് സൂപ്പർ ഹെൽത്തി ആയിട്ട് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനകത്തേക്ക് നമ്മൾ ബൂസ്റ്റ് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സായി വരുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മാറി വരുന്നുണ്ട്. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആ ബൂസ്റ്റിൻ്റെ കട്ടകളൊക്കെ അതിനകത്ത് കിടക്കാൻ പാടില്ല. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ആപ്പിളിൻ്റെ പകുതി ചെറിയ പീസസ് ആക്കി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് പച്ച മുന്തിരി ചെറിയ പീസസ് ആക്കി മുറിച്ചതാണ്. നോർമൽ കളറിലുള്ള ഗ്രേപ്സ് ആണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്, നല്ല കളർഫുൾ ആയിരിക്കും. പോമോഗ്രാനറ്റ് കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ പോമോഗ്രാനറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അതും കൂടെ ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആയിരിക്കും ഇത്. അതുമാത്രമല്ല നല്ല അട്രാക്റ്റീവ് ആയിരിക്കും, നല്ല കളർഫുൾ ആയിരിക്കും. കുട്ടികളൊക്കെ എപ്പോൾ കാലിയാക്കിയെന്ന് ചോദിച്ചാൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് 1/2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള 1/2 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ പുറത്തൊക്കെ പോയി വിശപ്പും ദാഹത്തോടെയൊക്കെ വന്ന് കയറുമ്പോൾ ഇതൊരൊറ്റ ഗ്ലാസ് കുടിച്ചാൽ മതി, വിശപ്പും ദാഹവും ഒക്കെ മാറും. നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന അവൽ നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് അവൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവൽ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കാൻ പാടില്ല. നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുതിർന്ന് പോവും. അപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇനി ഒരു 1/2 ടീസ്പൂൺ ബൂസ്റ്റാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡ്രിങ്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് റോസ്റ്റ് ചെയ്ത അവൽ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കഴിക്കുന്നതിന് മുന്നേ മാത്രമാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് അപ്പം തന്നെ നമ്മൾ കഴിക്കുകയും വേണം. എന്നാലാണ് നമുക്ക് ആ അവലിൻ്റെ ടേസ്റ്റൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അവൽ നല്ല ക്രിസ്പായിട്ടൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഈസിയും ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചാൽ മാത്രം മതി. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർ വളരെ ഹാപ്പി ആയിരിക്കും. അവർക്ക് കൊടുക്കുമ്പോൾ തണുപ്പ് കുറച്ചൊന്ന് കുറച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അസുഖം പിടിക്കുന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. പക്ഷേ അവർ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വളരെ ടയേർഡായിട്ട് ചൂടത്തൊക്കെ വിഷമിച്ചായിരിക്കും വരുന്നത്. അവർക്കൊരു ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷമായിരിക്കും. അപ്പോൾ വളരെ ഈസിയല്ലേ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്? പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് കഴിക്കുമ്പോൾ നന്നായിട്ടൊന്ന് അടി ഇളക്കിയതിന് ശേഷം കഴിക്കുക. എന്നാലാണ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ആ ക്രിസ്പി അവലൊക്കെ നമുക്കൊന്ന് കടിക്കാനായിട്ടൊക്കെ കിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കുമ്പോൾ badam milk ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ പശുവിൻ പാലാണുള്ളതെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. badam milk ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആവും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.